പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത് അഥവാ നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത്. സൂറത്ത് മറിയമിൽ പൂർവിക പ്രവാചകന്മാരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം വദ്കുറുഫിൽ കിതാബി ഇബ്രാഹിം, വദ്കുറുഫിൽ കിതാബി മൂസ, വദ്കുറുഫിൽ കിതാബി ഇസ്മായിൽ, വദ്കുറുഫിൽ കിതാബി ഇദ്രീസ് എന്ന് തുടങ്ങി മുൻകഴിഞ്ഞ പ്രവാചകന്മാരെക്കുറിച്ച് സ്മരിച്ചതിന് ശേഷം ആ പ്രവാചകന്മാർക്ക് ശേഷം വരുന്ന തലമുറയെ പരിചയപ്പെടുത്തുന്നിടത്ത് ഖുർആൻ പറയുന്ന വളരെ ഗൗരവപ്പെട്ടൊരു പ്രയോഗമുണ്ട്. ഫഖലഫ മിൻ ബഅദിഹി ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ഷഹവാത്ത്. ആ പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ പിന്മുറക്കാരായി ഒരു വിഭാഗം വന്നുകൊണ്ടിരിക്കും. അവർ അള്ളാഹു സ്വലാത്ത, നമസ്കാരം പാഴാക്കുന്നവരായിരിക്കും. വത്തബഉ ഷഹവാത്ത്, അതേപോലെ ദേഹേച്ഛകളെ, ശാരീരിക താല്പര്യങ്ങളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നവരുമായിരിക്കും അവർ എന്ന ഒരു പ്രയോഗം വിശുദ്ധ ഖുർആൻ നടത്തുന്നത് കാണാൻ സാധിക്കും. ഇലാഅത്തു സ്വലാത്ത് എന്ന് പറയുന്നത്, നമസ്കാരം പാഴാക്കുക എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അങ്ങേയറ്റം ഗുരുതരമായ പാകപ്പിഴവായിട്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ടാവും, നമ്മളെല്ലാവരും സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് നിർവഹിക്കുന്നവരാണ്. ഞാനതിൽ വല്ലാതെ ഒന്നും വീഴ്ച വരുത്താറില്ല. പക്ഷെ കുറച്ചുകൂടി സൂക്ഷ്മമായി നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്ന ഓരോ പ്രയോഗങ്ങളും നമ്മൾ ഇഴകീറി പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മളിലും ചില ഇലാഅത്ത്, ചില പാഴാകലുകൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്കും ചിലപ്പോൾ അനുഭവപ്പെടും. ഇപ്പോൾ സൂറത്തുൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായം ആരംഭിക്കുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ആ വിജയിച്ച വിശ്വാസികളുടെ വിശേഷണങ്ങൾ പറയുന്നിടത്ത് ആദ്യം പറയുന്നത് അല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നമസ്കാരത്തിൽ സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് നിർവഹിക്കുമ്പോൾ ആ ഇബാദത്തിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ ഖുശൂ ഉള്ളവരാണ്. വളരെ ഭയഭക്തിയോടുകൂടി അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് അള്ളാഹുവുമായി നേരിട്ട് നടത്തുന്ന ഒരു സംഭാഷണമാണ് അസ്വലാത്തു മുനാജാത്തുല്ലില്ലാ, അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിൻ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ആ ഗൗരവത്തോടുകൂടി സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് നിർവഹിക്കുന്നവരാണവർ.
എന്ന് പറഞ്ഞ് അത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, അവർ നമസ്കാരത്തിന്മേൽ വളരെ സൂക്ഷ്മത പാലിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ നമസ്കാരം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, വളരെ സമയബന്ധിതമായി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതെ വളരെ കൃത്യനിഷ്ഠയോടുകൂടി നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ആ ഇബാദത്തിൽ കൃത്യനിഷ്ഠതക്ക് വിഘാതം നിൽക്കുന്ന എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ആ പ്രയോഗത്തിനെതിരാകും എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരാൾ സ്വലാത്തിനകത്ത് ഖുശൂ ഉള്ളവനാവണം, സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്തിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ഹിഫാദത്തുള്ളവനാവണം, അത് വലിയ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലദീനഹും ഫി സ്വലാത്തിഹിം ദാ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദാ ഇമൂൻ എന്ന് പറയുന്നുണ്ട്. നിസ്കാരത്തിന്മേൽ അവർ നിത്യത നിലനിർത്തുന്നവരാണ്, സ്ഥിര സ്വഭാവത്തിൽ നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് നിർവഹിക്കുന്നവരാണ് അവർ. അതിൽ സ്ഥിരതക്ക് കോട്ടം സംഭവിക്കുന്ന ഒന്നും സംഭവിക്കാറില്ല. ഇപ്പം ജമാഅത്ത് സ്ഥിരമായി നിർവഹിക്കുന്ന ആളുകളാണ് അവർ. അതിൽ യാതൊരു വിധത്തിലുള്ള അലംഭാവവും അവർ സംഭവിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ സൂറത്തുൽ മാഊൻ എന്ന് പറയുന്ന അധ്യായത്തിൽ നമസ്കാരം നിർവഹിക്കുന്ന ആളുകളെക്കുറിച്ച് ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് തന്നെ നാശം എന്ന് പറയുന്നുണ്ട്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര അശ്രദ്ധയുള്ളവരാണ്, ഒരു ഗൗരവത്തിൽ ആ കർമ്മം നിർവഹിക്കുന്നവരല്ല, യാന്ത്രികമായി ഒരു ചടങ്ങ് എന്ന സ്വഭാവത്തിൽ മാത്രം അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് അവർ. അപ്പോൾ നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്തിൽ നിങ്ങൾ സാഹൂൻ എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടാൻ പാടില്ല. മറിച്ച് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഖുശൂ ഉണ്ടാവണം. നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് ഒരു കർമ്മം എന്ന നിലക്ക് നിർവഹിക്കുമ്പോൾ അതിനങ്ങേയറ്റം സൂക്ഷ്മത നിങ്ങൾക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ ആ കർമ്മം നിങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൽ ഒരു സ്ഥിരത കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് അതിൻ്റെ ഗൗരവത്തിൽ നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന ശുദ്ധമായ വെള്ളം ഒഴുകുന്ന ഒരു നദി, ആ നദിയിൽ നിങ്ങൾ അഞ്ച് നേരം മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ ഹൽ ദറനി യബ്ഖാ ഷൈഉൻ, നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ എന്ന് സ്വഹാബികളോട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വഹാബികൾ അതിന് മറുപടി പറയുന്നുണ്ട്, ലാ യബ്ഖാ ദറനി ഷൈ ലാ യബ്ഖാ, അതിൽ യാതൊരു പിന്നെ ചെളിയും അവശേഷിക്കുകയില്ല, കാരണം അഞ്ചു നേരം കുളിക്കുന്നവരാണല്ലോ അവർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കദാലിക അസ്സലവാത്തുൽ ഖംസ്, ഇപ്രകാരമാണ് അഞ്ച് വഖത്ത് നമസ്കാരം എന്ന് പറയുന്നത്.
നിങ്ങളുടെ മനസ്സിനകത്തുള്ള എല്ലാ ചെളിയും കറകളും കഴുകി ശുദ്ധീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ കളങ്കമില്ലാത്ത, അശുദ്ധിയില്ലാത്ത, യാതൊരു വിധത്തിലുള്ള മ്ലേച്ഛതകളുമില്ലാത്ത ശുദ്ധഹൃദയത്തിൻ്റെ ഉടമകളാക്കി മാറ്റുന്നതിൽ സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് വഹിക്കുന്ന പങ്ക് വലിയ വലുതാണ്. ആ പങ്ക് നിർവഹിക്കാൻ നിങ്ങളുടെ സ്വലാത്തിന് കഴിയുന്നുണ്ടോ എന്നതാണ് പ്രധാനം. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിലാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധയുള്ളവരായി മാറുന്നത്. അല്ലെങ്കിൽ നമ്മളും അള്ളാഹു സ്വലാത്ത് എന്ന് പരിചയപ്പെടുത്തിയ ഇളാഅത്തു സ്വലാത്തിൻ്റെ നമസ്കാരം പാഴായിപ്പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മളും അകപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നിസ്കരിക്കുന്നവർക്ക് തന്നെ നാശം എന്നൊരു പ്രയോഗം വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തിൽ നമ്മുടെ മുമ്പിൽ നടത്തുന്നത്. അതുകൊണ്ട് സ്വലാത്ത് എന്ന് പറയുന്ന ഇബാദത്ത് നിർവഹിക്കുമ്പോൾ തന്നെ അത് കേവല യാന്ത്രിക ചടങ്ങായി മാറാതിരിക്കാനുള്ള ജാഗ്രത, എങ്ങനെയാണോ അത് നിർവഹിക്കേണ്ടത് അപ്രകാരം നിർവഹിക്കാനുള്ള സൂക്ഷ്മത, ആ കർമ്മത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട ഖുശൂഅ്, ഖുലൂഅ് ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ആ കർമ്മം നിർവഹിക്കുമ്പോഴാണ് അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമായ കർമ്മമായി അത് മാറുക. അതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് ഖുർആൻ പറയുന്ന എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും എല്ലാ വേണ്ടാധീനതകളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു കർമ്മമാണ് സ്വലാത്ത് എന്ന ഖുർആനിക വചനത്തോട് നീതി പുലർത്തുന്ന നിസ്കാരമായിട്ട് നമ്മുടെ സ്വലാത്ത് മാറുക. അള്ളാഹു അപ്രകാരം കർമ്മങ്ങൾ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.